ചേട്ടാ നിർത്തേ നിർത്തേ നിർത്തുകേട്ടാ. അതെനിക്ക് കൂടിയ സാധനമൊന്നും വേണ്ട, എനിക്ക് കുറഞ്ഞ സാധനം മാത്രം മതി.
ഇവ ഇവിടെ കുറഞ്ഞ സാധനമൊന്നുമില്ല, എല്ലാം കൂടിയ സാധനമേ ഉള്ളൂ ചേട്ടാ.
ചേട്ടാ അത്ര ആടത്തിലൊന്നും വേണ്ട എനിക്ക്.
കുറഞ്ഞ സാധനമൊന്നുമില്ല, കൂടിയ സാധനമേ ഉള്ളൂ. ഇപ്പൊ വരാം.
ചേട്ടാ
എന്താ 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 ഏ എന്താ ചേട്ടാ, എന്താ വേണ്ടേ?
തിരക്കാന്നോ?
അല്ലല്ല, എന്താ വേണ്ടേ?
അതെ, പിന്നെ എനിക്ക് ട്യൂബ് ട്യൂബ് ചെറുതുണ്ടോ?
അതേ ഉള്ളൂ. എന്താ ആവശ്യത്തിനാ?
ഇത് പോരാ.
ഇതേ ഉള്ളൂ ചേട്ടാ. വേണമെങ്കിൽ വരുത്തിക്കാം,
ഓ, ഇത് ചെറിയ ട്യൂബ് മതി, ഇത് വേണ്ട.
വേണമെങ്കിൽ വരുത്തിക്കാം. ചെറുത് മതിയോ?
ചേട്ടാ കമ്പിയുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ടി എം ടി കമ്പി ടി ഇതാണ്ട വെളി കിടക്കുന്നു.
കമ്പി ആ ടി എം ടി കമ്പിയുണ്ടോ?
ആ ടി എം ടി കമ്പി ഉണ്ട്, ഗോഡൗണിലുണ്ട്, എടുപ്പിക്കാം.
ആ ആ ഓക്കെ. അയ്യോ, ഇത് ഇത് കണക്കുറവാ, കനം കൂടി വേണം.
കൈരളി ടി എം ടി മതിയോ?
അത് മതി, അത് മതി, അത് മതി.
ആ ഏ എത്ര എത്ര ഇല്ല വേണ്ടേ?
അത് പിന്നെ ഒരു ഒരടി.
ഒരടിക്കും ഒരടി പിന്നെ പശുവിനെ കെട്ടാനോ?
അതല്ലേ ചേട്ടാ, ഈ ഹോസ്പിറ്റൽ ആവശ്യത്തിന് വേണ്ടിയാണ്.
ആ ഹോസ്പിറ്റലിൽ എന്തിനാ കമ്പി?
എൻ്റെ കൂട്ടുകാരൻ ഇന്നലെ തെങ്ങേന്ന് വീണ് ഹോസ്പിറ്റലിൽ കിടക്കുക, നട്ടിലൊടിഞ്ഞു പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് പെട്ടെന്ന് കമ്പി വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞ്. അപ്പോൾ ഇടുമ്പോൾ നല്ല കമ്പി ഇടണ്ടേ? ടി എം ടി കമ്പി സൂപ്പർ കമ്പിയാ, കിടന്നോളൂ. അതുകൊണ്ടാ.
ഏ നട്ടലിടാനോ? ഡാ ഇങ്ങോട്ട് വന്നടാ.
ആ ഏതോ
ഒരുത്തൻ നട്ടലിടാനാണ് ഈ കമ്പി ചോദിക്കുന്നടാ.
ഏ കളിയാക്കണ്ട. എത്ര പേര് നട്ടിൽ ഈ കമ്പി ഉപയോഗിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അറിയാൻ പറ്റണ്ട.
ഇതാര് പറഞ്ഞു ഉപയോഗിക്കാൻ ഈ വാർക്ക കമ്പി?
എൻ്റെ ചേട്ടാ എത്ര പേര് ഉപയോഗിക്കുന്നെന്ന് അറിയാവോ?
ആര്?
എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ ചേട്ടനെ കാണിക്കണോ? ഇത് ഉപയോഗത്തില്ലെന്ന് ആരാ പറഞ്ഞത്? ഏ ഇത് കണ്ടോ, ഞാൻ കാണിക്കുന്നത് കണ്ടോ? നോക്കേ.
നിങ്ങളുടെ സ്വപ്നങ്ങൾ നിർമ്മിക്കാൻ ഏറ്റവും ഉറപ്പുള്ള ടി എം ടികൾ തന്നെ ഉപയോഗിക്കാം.
ഏ എങ്ങോട്ട്? ആ
ഓ പോ പോ പോ.
നിങ്ങൾക്ക് തരാൻ വേണ്ടി പറഞ്ഞാ പോരെ? ഏ
എവിടുന്ന് വന്നടാ ഇതൊക്കെ?
ബോർഡ്ന്ന് മനുഷ്യനെ കളിയാക്കുന്ന. വേറെ കടയിൽ പോയാൽ വാങ്ങിച്ചോളാം, നിന്റെ സാധനം എനിക്ക് വേണ്ട. ഏ ഓട്ടോ നിന്നേ.